പെരുവന്താനം സെയിൻറ്റ് ആന്റണീസ് കോളേജിനെ സംബന്ധിച്ച് ഇത് സന്തോഷത്തിന്റെ നിമിഷങ്ങളാണ്. കേരള സംസ്ഥാനത്ത് കേരള സർക്കാർ ആദ്യമായി പ്രഖ്യാപിക്കുന്ന ഏറ്റവും അഭിമാന പ്രൊജക്റ്റ് ആയ Campus Industrial Park, from campus to corporate എന്ന് വിളിക്കുന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കോളേജിന് ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് കേരള സർക്കാർ അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഭാവിയിൽ ഇൻറ്റേൺഷിപ്പുകൾ ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥാപനങ്ങൾ ഈ കോളേജ് ക്യാമ്പസിൽ തന്നെ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഇൻറ്റേൺഷിപ്പിനൊപ്പം പഠിച്ചു കഴിയുമ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് ഇവിടെ തന്നെ ജോലി നൽകാൻ സാധ്യമാകുന്ന ഏറ്റവും അഭിമാനകരമായ ഒരു പ്രൊജക്റ്റിന് സംസ്ഥാനത്ത് ആദ്യമായി നേട്ടം കൈവരിക്കുന്ന കോളേജ് എന്ന പേര് ഇനി പെരുവന്താനം സെൻറ്റ് ആന്റണീസ് കോളേജിന് സ്വന്തം. BCA, cyber forensic, fashion technology പോലുള്ള സബ്ജക്റ്റുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വളരെ കാര്യക്ഷമമായി ഈ പ്രൊജക്റ്റ് ഉപയോഗിക്കാൻ സാധ്യമാകും. മാനേജ്മെൻറ്റ് അടുത്ത മാസം തന്നെ ഈ ഇൻഡസ്ട്രിയൽ പാർക്കിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതായിരിക്കും. അതുവഴി ക്യാമ്പസിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇൻഡസ്ട്രിയിലേക്കുള്ളൊരു മാറ്റം ഇതുവഴി പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നതാണ്.